ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ MS Vineeth. ഇന്നത്തെ വീഡിയോയിൽ ചൊവ്വാദോഷ പരിഹാരത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ചൊവ്വ അഥവാ kujan നവഗ്രഹങ്ങളിൽ ഒരു പ്രത്യേക സ്ഥാനം ഉള്ള ഒരു ഗ്രഹമാണ്. ഗ്രഹങ്ങളുടെ എല്ലാം അധിപനായിട്ടാണ് ചൊവ്വയെ ജ്യോതിഷപ്രകാരം കണക്കാക്കുന്നത്. ചൊവ്വ പ്രത്യേകിച്ച് ധൈര്യം, വീര്യം, രക്തം, കീർത്തി, അതുപോലെ അധികാരം, ഇതിൻ്റെ എല്ലാം ഒരു ഭാവമായിട്ടാണ് ചൊവ്വയെ കണക്കാക്കുന്നത്. ചൊവ്വയുടെ അധിപനായ ദേവനാണ് subhramaniyan. subhramaniyan ദേവ സൈന്യത്തിന്റെ സേനാധിപതി കൂടിയാണ്. അപ്പോൾ ചൊവ്വാ ദോഷം ഉള്ള ഒരാള് പ്രധാനമായും ചെയ്യേണ്ടത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം പോയി തൊഴുക എന്നുള്ളതാണ്. അതുപോലെ കുമാരസൂക്ത പുഷ്പാഞ്ജലി ഇത് നടത്താവുന്നതാണ് സുബ്രഹ്മണ്യ ക്ഷേത്രത്തില്. അപ്പൊ ചൊവ്വാ ദോഷത്തിന് ഒരു പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു ദേവനാണ് സുബ്രഹ്മണ്യ സ്വാമി. അതുപോലെ hanumaan സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടും ചൊവ്വാ ദോഷം നമുക്ക് കുറയ്ക്കാവുന്നതാണ്. പക്കപ്പിറന്നാളിനോ അതല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിനമോ അല്ലെങ്കിൽ ഷഷ്ടി ദിനമോ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകുക വളരെ നല്ലതാണ്. shasthi vritham അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ചൊവ്വാ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറുന്നതാണ്. ചൊവ്വ പ്രീതി നേടുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. ചൊവ്വ മന്ത്രമുണ്ട്. ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. ഈ മന്ത്രം ദിവസവും ജപിക്കുകയാണെങ്കിൽ, ഒരു 3 തവണ വെച്ച് ജപിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അതുമല്ലെങ്കിൽ സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രമുണ്ട്. ഇത് ദിവസവും 10 തവണ വെച്ച് ജപിക്കാവുന്നതാണ്. ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ അത് നിവാരണം ചെയ്യുന്നതാണ്. സനൽകുമാരായ വിദ്മഹേ ശധനനായ ധീമഹി തന്നോ സ്കന്ദഃ പ്രചോദയാത്. ഇതാണ് സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം. ഇത് ദിവസം 10 തവണ ജപിക്കാവുന്നതാണ്. അതുപോലെ ചൊവ്വ ഒരാളുടെ ജാതകത്തില് ദോഷഭാവങ്ങളിൽ 2, 7, 8 ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വ പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ചില നക്ഷത്ര ജാതകർ മകയിരം, ചിത്തിര, അവിട്ടം ഈ 3 നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനം കൂടുതലായി കാണുന്നു. പ്രത്യേകിച്ച് ദശാകാലങ്ങളിൽ വളരെയധികം ചൊവ്വ പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. ഈ മൂന്ന് നക്ഷത്ര ജാതകർ, മകയിരം, ചിത്തിര, അവിട്ടം ഈ 3 നക്ഷത്ര ജാതകർ.
അതുപോലെ ചില രാശികളിൽ ജാതകത്തിൽ ചൊവ്വ അഥവാ kujan നിൽക്കുകയാണെങ്കിലും പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. ചൊവ്വ പ്രീതി നേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചിങ്ങം രാശി, മിഥുനം, മേടം രാശി, അതുപോലെ കുംഭം, തുലാം, ഈ രാശികളിൽ, ധനു, ഈ രാശികളിലൊക്കെ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വ പ്രീതി നേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. hanumaan സ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം പോയി പ്രാർത്ഥിക്കുക, കുങ്കുമം സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ചൊവ്വാ ദിവസം ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കാവുന്നതാണ്. വസ്ത്രം ദാനമായും കൊടുക്കാവുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. അതുപോലെ സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രവും ജപിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചൊവ്വാ ദോഷം നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. ചൊവ്വ പ്രധാനമായും ദോഷഭാവത്തിൽ വരുന്നത് മംഗളദോഷമായും ദാമ്പത്യ ദോഷമായുമാണ്. പ്രത്യേകിച്ച് വിവാഹം നടക്കാനൊക്കെ വലിയ താമസം വരുന്നു. ഏഴാം ഭാവത്തില് എട്ടാം ഭാവത്തിലൊക്കെ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ വളരെ വിവാഹം നടക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ കല്യാണം കഴിഞ്ഞ ദമ്പതികൾക്കിടയിൽ അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ടാവാതെ പോകുന്നു, അവർ തമ്മിൽ കലഹങ്ങൾ, ചിലപ്പോൾ ഡിവോഴ്സിന് വരെയുള്ള സാധ്യതകൾ, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കാണിക്കുന്നത് ചൊവ്വ ദോഷം കൂടി നിൽക്കുമ്പോഴാണ്. അതുകൊണ്ട് വിവാഹത്തിന് കൂടുതലും ഈ ചൊവ്വയുടെ ആ ഒരു സ്ഥാനം നമ്മൾ നോക്കാറുണ്ട്. ഇത് നോക്കിയിട്ട് പാപസാമ്യവും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടാണ് വിവാഹത്തിന്റെ കാര്യങ്ങൾ ഇപ്പം എല്ലാം നമ്മൾ നോക്കുന്നത്. അതുപോലെ ചൊവ്വ ദോഷം മൂന്ന് തരത്തിലാണ് വരുന്നത്. സാധാരണ രീതിയിലുള്ള ചൊവ്വാ ദോഷം 4, 7, 8, 12 ഭാവത്തിൽ വരുന്നത്. അതുപോലെ dwibal chovva ദോഷമുണ്ട്, tribal chovva ദോഷമുണ്ട്. dwibal chovva dosham ഇത് നേരത്തെ പറഞ്ഞ ഭാവങ്ങളിൽ 1, 4, 7, 8, 12 ഭാവങ്ങളിൽ ചൊവ്വയുടെ കൂടെ രവി ആദിത്യൻ വരികയും ഇതിന്റെ കൂടെ തന്നെ രാഹു അല്ലെങ്കിൽ കേതു അതിന്റെ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ ട്രിബൽ ചൊവ്വാദോഷം, dwibal chovva dosham എന്ന് പറയുന്നു. അടുത്തത് tribal chovva dosham. ചൊവ്വയുടെ കൂടെ ശനി വരികയും കൂടെ രാഹു കേതു വരികയാണെങ്കിൽ വളരെ ദോഷം ഉള്ള ഒരു സ്റ്റേജിലേക്ക് പോകുന്നു. അതാണ് tribal chovva dosham. അപ്പം സാധാരണ ചൊവ്വാദോഷമുണ്ട്, ദ്വിബൽ tribal ചൊവ്വാദോഷമുണ്ട്. ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ദോഷങ്ങൾ, ദോഷഭാവങ്ങൾ ചൊവ്വയ്ക്ക് ഉള്ളതാണ്. അപ്പൊ ചൊവ്വ ദോഷം ഉള്ളവർ തീർച്ചയായും ചൊവ്വ പ്രീതി നേടുക. ഞാൻ നേരത്തെ പറഞ്ഞ നവഗ്രഹ മന്ത്രങ്ങളിൽ ചൊവ്വയുടെ മന്ത്രം ദിവസവും ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്, hanumaan സ്വാമി ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ ചൊവ്വാദോഷം നമുക്ക് മാറ്റി നിർത്താവുന്നതാണ്. ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.